നമ്മൾ തോട്ടിൽ വലയിടാൻ വന്ന വെള്ളമെല്ലാം താഴ്ന്ന് കിടപ്പുണ്ട്. കുറച്ച് പരൽ കിടപ്പുണ്ട് തോട്ടിൽ. ഞാൻ പിടിക്കാൻ വന്നു. കുറേ ഉടക്കോല എടുത്തിട്ടുണ്ട്. എല്ലാം ചെറിയ വരൽ, ചെറിയ വരലിൻ്റെ, വലുതൊന്നുമില്ല. പിന്നെ കുറച്ച് തൂളി ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. നോക്കാം തൂളിയും പരല്. ഇതാണ് പത്തനംതിട്ട ചുട്ടിപ്പാറ. വലയിൽ രണ്ട് തൂളി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു തൂളിയെ ഞാൻ എടുത്തു. ഒരെണ്ണം അതിനകത്ത് കിടപ്പുണ്ട്, അതിനെ ഞാൻ കാണിക്കാം. വല എവിടെ തപ്പട്ടെ ആദ്യം. വല കണ്ടുപിടിച്ചിട്ട് എടുക്കാം. ആ വല കണ്ടുപിടുണ്ട്. അതിൻ്റെ തൂളി കിടക്കുന്നുണ്ടോ? ഉണ്ടോ? വലയെ കുരുങ്ങി കിടക്കുന്ന തൂളിയെ കണ്ടോ ലൈവായിട്ട്? ആദ്യത്തെ വലയെ കിട്ടിയ കുറച്ച് പരൽ, കുറച്ച് ചെറിയ പരലും വള്ളത്തി ചെറിയ തൂളിക്കുഞ്ഞ്, അല്ലറ ചില്ലറ എല്ലാം കൂടെ ഉണ്ട്. ഇത് പൂവാലിയുടെ വല. പകല് വലയിൽ ആരകം കിട്ടുന്ന കണ്ടിട്ടുണ്ടോ? ഇതാണ്ട് കിടക്കുന്ന കണ്ടോ? വലയിൽ ഇപ്പം കിട്ടിയ ആരകം. ആ കണ്ടോ? ഒരു ആരാനെ കൂടെ ഒടക്കോലെ കിട്ടിയിട്ടുണ്ട്. ചെറുതൊരെണ്ണം. പകൽ ഈ സാധനമൊക്കെ ഒടക്കോലയിൽ ഇപ്പം കിട്ടി തുടങ്ങി തോന്നുന്നു. കണ്ടോ, നല്ല കളർ സാധനം. വേറെ ഇനി എവിടെയെങ്കിലുമൊക്കെ പോയി നോക്കണം ഇല്ലേടാ? ഇവിടൊക്കെ ശോകമാണ്.
കിട്ടിയതെല്ലാം അത്തല വലിയ മീനായിരുന്നല്ലോ.
ഓരോരുത്തന്മാർ ഈ വട്ടം കണ്ടില്ലേ, ഊത്ത കയറിയപ്പോഴേ മറ്റേ പിക്കപ്പിനൊക്കെ ഇത്തല്ലേ പിടിച്ചോണ്ട് പോയി.